കനൽപൂവ്. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. പാർവതിയാണെങ്കിൽ അമ്മയെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. ഒരു പ്രകാരത്തിലായിരുന്നു ജയശ്രീ അവളെ തന്നിൽ നിന്നും ഒന്ന് അടർത്തി മാറ്റിയത്. മോളുടെ മുഖമൊക്കെ എന്താ വല്ലാണ്ടിരിക്കുന്നേ, സുഖമില്ലേടാ? അവർ വാത്സല്യത്തോടെ മകളെ നോക്കി. ചെറിയ പനിയുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങി ഡ്രിപ്പ് ഇട്ടിരുന്നു. അതൊക്കെ കൊണ്ട് ആശ്വാസമായി. എന്റെ മോള് സൂക്ഷിക്കണേ, പനിയൊന്നും പിടിപ്പിക്കരുത് കേട്ടോ. വയ്യാണ്ടായാൽ എന്ത് ചെയ്യും കണ്ണ. ആ സമയത്ത് സിന്ധു ചേച്ചി എത്തിച്ചേർന്നു. അവരോട് കോഫി എടുക്കാൻ പറഞ്ഞ ശേഷം അർജുൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്മേ, എനിക്കൊരു ജോലിയുണ്ട്. നമുക്ക് രണ്ടാൾക്കും കൂടി അന്തസ്സായിട്ട് കഴിയാനുള്ളത് അവിടെ നിന്നും കിട്ടും. എന്റെ അമ്മ ഇനി എവിടേക്കും പോകണ്ട, എന്റെ കൂടെ നിന്നു. വേണ്ട മോളെ, അതൊന്നും ശരിയാവില്ല. നീ ഇവിടെ സേഫായിട്ട് കഴിയുക. അയാളുടെ ഒരു ശല്യവും നിനക്കിനി ഉണ്ടാവില്ല. എന്റെ മോൾക്ക് മനസ്സമാധാനം കിട്ടണം, അത് മാത്രമേ ഉള്ളൂ അമ്മയുടെ ഒരേ ഒരു പ്രാർത്ഥന. ജയശ്രീ കുറച്ച് സമയം കൂടി മകളോട് സംസാരിച്ചിരുന്നു. എന്നിട്ട് അവിടെ നിന്നും അവരോടൊക്കെ യാത്ര പറഞ്ഞിറങ്ങി. അർജുൻ്റെ മുന്നിൽ വന്ന് നിന്ന് അവർ കൈകൂപ്പി തൊഴുതു പിടിച്ചു. സാറെന്റെ മകളെ ഉപേക്ഷിക്കരുത്, അവൾ പാവമാണ്. പെട്ടെന്ന് അർജുൻ അവരുടെ കയ്യിൽ കയറി പിടിച്ചു. അമ്മ ടെൻഷനാവാതെ പോയിട്ട് വരൂ. പിന്നെ എപ്പോൾ വേണമെങ്കിലും പാർവതിയെ കാണാൻ ആഗ്രഹം തോന്നുമ്പോൾ ഇവിടേക്ക് വരാം. ആരെയും പേടിക്കണ്ട. അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. അമ്മ പോകുന്നത് നോക്കി പാർവതി മുറ്റത്തിറങ്ങി നിന്നു. അവളെ കൈവീശി കാണിച്ചുകൊണ്ട് അവരുടെ കാറ് ഗേറ്റ് കടന്നുപോയി. ഇരുമിഴികളും അമർത്തി തുടച്ചുകൊണ്ട് പാർവതി ഉമ്മറത്തേക്ക് കയറി വന്നപ്പോൾ അർജുൻ അവിടെ നിൽപ്പുണ്ട്. വേറെ ഹോസ്പിറ്റലിൽ പോണോ? പനി കുറവായോ പാർവതി? വേണ്ട, ഇപ്പോൾ കുറവുണ്ട്. ആൻറ്റിബയോട്ടിക് തന്നു, അത് കഴിക്കുമ്പോൾ കുറഞ്ഞോളും, അവൾ മറുപടിയും നൽകി. സിന്ധു ചേച്ചി പാചകം ചെയ്യുന്ന തിരക്കിലാണ്. അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചി, വീട്ടിൽ പോയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഊവ് മോളെ, സുഖം. മോൾക്ക് പനി പിടിച്ചുല്ലേ? ആ, ക്ലൈമറ്റ് മാറുന്നകൊണ്ടാ ചേച്ചി. ഞാനൊന്ന് പോയി ദേഹമൊക്കെ കഴുകി വരാം. ചേച്ചി എനിക്ക് ഒരു കട്ടൻ ചായ കൂടി എടുത്തു വെക്കാമോ? ആ ശരി മോളെ. അവൾ മുകളിലെ റൂമിലേക്ക് ചെന്നു. ഇളം ചൂടുവെള്ളത്തിൽ ഒന്ന് ദേഹമൊക്കെ കഴുകി ഇറങ്ങി വന്നപ്പോൾ വല്ലാത്തൊരു സമാധാനം പോലെ. പാവം അമ്മ തന്നെ തിരക്കി വന്നു തോർക്കുമ്പോൾ അവൾക്കൊരുപാട് സങ്കടം തോന്നി. എങ്ങനെയെങ്കിലും അയാളിൽ നിന്ന് അമ്മയെ രക്ഷപ്പെടുത്തണം. അവൾ എന്തൊക്കെയോ കണക്കുകൂട്ടലുകളൊക്കെ നടത്തി. പാർവതി, അർജുൻ്റെ ശബ്ദം കേട്ടതും അവൾ മുഖമുയർത്തി. എടോ, എനിക്ക് അറിയില്ലായിരുന്നു ഈ കാര്യങ്ങളൊന്നും. അതുകൊണ്ടാണ് തന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. സോറിടോ. അർജുൻ അവളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. എല്ലാം പറയണമെന്ന് കരുതിയതാണ്, പക്ഷേ എന്തോ പിന്നീട് വേണ്ടെന്ന് വെച്ചു.
പിന്നെ എന്തൊക്കെയോ പറയാൻ തുടങ്ങിയതാണവൾ. പക്ഷെ സങ്കടമെന്ന് തൊണ്ടക്കുഴിയിൽ തങ്ങി നിൽക്കുന്നു. മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥ. ദയനീയമായി അവനെ ഒന്ന് നോക്കി. മോളെ പാർവതി, സിന്ധു ചേച്ചി അവൾക്കായുള്ള കാപ്പിയുമായിട്ട് വന്നതാണ്. ചേച്ചി, ഞാൻ താഴേക്കിറങ്ങി വന്നേനേലോ. അത് സാരമില്ല, മോളിത് കുടിക്ക്. എന്നിട്ട് കുറച്ച് സമയം കിടക്കാൻ നോക്ക്. മുഖമൊക്കെ വല്ലാണ്ടായിരിക്കുന്നു. പറഞ്ഞ ശേഷം അവർ താഴേക്ക് ഇറങ്ങിപ്പോയി. പാർവതി വീണ്ടും അർജുൻ അവളെ വിളിച്ചു. താൻ റെഡിയാവ്, ഇപ്പോഴത്തെ പനിയൊന്നും വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഒന്ന് കാണിക്കാം. അവളുടെ ക്ഷീണിച്ച മുഖം കണ്ട് അർജുൻ വീണ്ടും പറഞ്ഞു. ഇന്നോട് നോക്കാം, എന്നിട്ട് നാളെ പോയി കാണിക്കാം. തലവേദന കൂടുതലുണ്ടോ? ചോദിക്കുമ്പോൾ അവനിൽ വല്ലാത്ത കുറ്റബോധം നിറഞ്ഞു. ഏയ് കുഴപ്പമില്ല, മെഡിസിൻ ഉണ്ടല്ലോ ഇപ്പോൾ. കോഫി കുടിക്ക്, ഞാനിപ്പോൾ വരാം. തൻ്റെ ഫോണിൽ കോൾ വന്നതും അർജുൻ അതെടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. അമ്മയായിരുന്നു ലൈനിൽ. അവൻ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു കേൾപ്പിച്ചു. എന്റെ മോനെ, സത്യമാണോ ഇതൊക്കെ? അതേ അമ്മേ, പാർവതിയുടെ അമ്മയാണ് ഈ വിവരമൊക്കെ എന്നോട് പറഞ്ഞത്. അവളുടെ അച്ഛനല്ല രാജശേഖരൻ. ഈശ്വര, ആ കുട്ടി അവളോട് അങ്ങനെയൊക്കെ പെരുമാറിയല്ലോ മോനെ. എന്നിട്ട് ഒരക്ഷരം പോലും പറയാതെ എല്ലാം സഹിച്ചു നിന്നല്ലോ പാർവതി. അമ്മ പറയുന്ന കൂടി കേട്ടപ്പോൾ അർജുൻ ആകെ തളർന്നു. അവനെ ഏറ്റവും വിഷമിപ്പിച്ചത് അവളുടെ തലവേദനയായിരുന്നു. താനും പലതവണ അവളെ അടിച്ചു. ബെഡിലേക്ക് തള്ളിയിട്ടപ്പോഴൊക്കെ തല പോയി ഇടിച്ചു. വേദനയോടെ തൻ്റെ അരികിലായി ഇരുന്ന് കരഞ്ഞവളെ ഓർക്കുന്തോറും അർജുന് തൻ്റെ ചങ്ക് പിടയുകയാണ്. എത്രമാത്രം അവളെല്ലാം സഹിച്ചു. ഈ സ്ഥാനത്ത് വേറെ ഏതൊരു പെൺകുട്ടിയാണേലും അവൾ തന്നോടെല്ലാം തുറന്നു പറഞ്ഞേനെ. പക്ഷെ പാർവതി, അവൾക്ക് അത്രമാത്രം ഭയമായിരുന്നു രാജശേഖരനെ. അതുകൊണ്ട് മാത്രമാണ് എല്ലാം തന്നിൽ നിന്ന് ഒളിച്ചത്. എന്റെ മകളെ ഉപേക്ഷിക്കരുതേ സാറേന്ന് പാർവതിയുടെ അമ്മ തന്റെ കാലിൽ വീഴാൻ തുടങ്ങിയ നിമിഷം അതിനേക്കാളൊക്കെ ഉപരിയായി രാജശേഖരനെ കാണുന്ന അവസരങ്ങളിൽ തന്നോട് ചേർന്ന് തന്റെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് തന്റെ പിന്നിലായി ഒതുങ്ങി നിന്ന പാർവതിയാണ് അവൻ ഓർത്തത്. അയാൾ ചേർത്ത് പിടിക്കാൻ വരുമ്പോഴൊക്കെ അവൾ തന്നിലേക്ക് അടുത്ത് നിൽക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്നും മടങ്ങി വരുമ്പോഴേ അതിന്റെ പേരിൽ താൻ അവളെ ഓരോന്ന് പറഞ്ഞു. നിന്റെ അവിടോ ഇവിടോ എന്റെ നേർക്ക് മുട്ടിക്കുകയാണെന്ന് വരെ പറഞ്ഞ് അധിക്ഷേപിച്ചു. ഗുരുവായൂരപ്പനാണിൽ സത്യം, താൻ അങ്ങനൊന്നും കരുതിയിട്ടില്ലെന്ന് അരികിലിരുന്ന് പറഞ്ഞ് കരഞ്ഞവൾ. എത്രയൊക്കെ അനുഭവിച്ച അയാളിൽ നിന്നും ആ ദുഷ്ടന്റെ ഭാവം വേറെയാണെന്നറിയാവുന്നത് കൊണ്ട് അവൾ തന്നോട് ചേർന്ന് നിന്നത്.
അർജുൻ കുറേയേറെ നേരം ബാൽക്കണിയിൽ നിന്നു. വീണ്ടും ആരോ ഫോണിൽ വിളിച്ചപ്പോൾ അവൻ അതും അറ്റൻഡ് ചെയ്തുകൊണ്ട് എഴുന്നേറ്റു. അകത്തേക്ക് കയറി വന്നപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ ചുരുണ്ടുകൂടി ഇറങ്ങ ഉറങ്ങുന്ന പാർവതിയാണവൻ കണ്ടത്. പാർവതി നിലത്ത് കിടന്നുറങ്ങുന്ന കണ്ടപ്പോൾ വല്ലാത്ത ഒരു വിഷമം പോലെ ആദ്യമായി അവന് തോന്നി. അവളുടെ അടുത്തേക്ക് അർജുൻ്റെ പാദങ്ങൾ ചലിച്ചു. പാർവതി. അവൻ അവളുടെ തോളിൽ മെല്ലെ കുലുക്കി. ക്ഷീണം കാരണം ഞെരങ്ങിയും മൂളിയും കിടന്നതല്ലാതെ പാർവതി കണ്ണുപോലും തുറന്നില്ല. പെട്ടെന്ന് അർജുൻ അവളെ തൻ്റെ കൈകളിൽ കോരിയെടുത്തു. അപ്പോഴേക്കും അവൾ ഞെട്ടി മിഴികൾ തുറന്നു. അയ്യോ അർജുനേട്ടാ! അവൾ പെട്ടെന്ന് താഴെ ഇറങ്ങാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അവൻ അവളെ തൻ്റെ റൂമിലേക്ക് കൊണ്ടുവന്ന് ബെഡിൽ കിടത്തി. താനിവിടെ കിടന്നു, നല്ല പനിയുണ്ട് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അടുത്ത് നിന്നും മുഖമുയർത്തി നേരെ നിന്നു. കുഴപ്പമില്ല, ഞാൻ ഇവിടെ കിടന്നോളാം. പാർവതി എഴുന്നേക്കാൻ ശ്രമിച്ചതും അവൻ അവളുടെ അരികിലിരുന്നു. പറയുന്നതനുസരിക്ക് പാർവതി, ഇപ്പൊ ഇവിടെ കിടന്നുറങ്ങിയാൽ മതി, അല്പം ഗൗരവത്തിൽ അർജുൻ പറഞ്ഞു. സഹതാപം കൊണ്ടാവൂല്ലേ അത് പറയുകയും അവൾക്ക് വാക്കുകൾ ഇടറി. പെട്ടെന്നൊരു മറുപടി പറയാൻ സാധിക്കാതെ അർജുൻ വിഷമിച്ചു. അമ്മ ഇന്നിവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ ഞാനിപ്പോഴും ആ ഡ്രസ്സിംഗ് റൂമിലെ നിലത്ത് കിടന്നുറങ്ങിയേനെ പറഞ്ഞുകൊണ്ട് പാർവതി എഴുന്നേൽക്കാൻ തുടങ്ങിയതും അർജുൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. പാർവതി, ഇവിടെ കിടക്കാൻ പറഞ്ഞാൽ ഇവിടെ കിടന്നാൽ മതി, അല്ലാണ്ട് തന്നിഷ്ടം കാണിച്ചാലുണ്ടല്ലോ. പറയുന്നതിനൊപ്പം അവൻ അവളുമായി ബെഡിലേക്ക് കിടന്നു കഴിഞ്ഞു. തൻ്റെ വയറിന്മേൽ കൈത്തലം മുറുക്കി അരികിൽ കിടക്കുന്നവനെ കാണുന്തോറും പാറുവിന് വിശ്വസിക്കാൻ പോലും പ്രയാസം. ശ്വാസം പോലെ പിടിച്ചാണ് അവളുടെ കിടപ്പ്. മുഖം ചെരിച്ചു നോക്കിയപ്പോൾ അർജുൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരി തൂക്കി. നല്ല കുട്ടിയായിട്ട് കിടന്നുറങ്ങിക്കോ, ഞാൻ അപ്പുറത്ത് കാണും കേട്ടോ പറയുന്നതിനൊപ്പം അവളുടെ നെറുകയിൽ ഒന്ന് തലോടി അർജുൻ എഴുന്നേറ്റു. ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് എന്നോട് കാട്ടിക്കൂട്ടിയതൊക്കെ ഓർത്തു നോക്കിക്കേ, എന്നിട്ട് മതി ഈ കരുതലും സ്നേഹവുമൊക്കെ. ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് പറയുകയാണ് പാർവതി. അർജുൻ അവളെ ഉറ്റുനോക്കി. എന്താ സത്യല്ലേ? ദേ ഈ ചുവരിൽ എത്ര തവണ എൻ്റെ തല പോയി ഇടിച്ചു, എന്നെ എന്തൊക്കെ ചെയ്തു, എന്തെല്ലാം വിളിച്ചു പറഞ്ഞു. ഒരു നിമിഷം കൊണ്ടൊക്കെ മറന്നൂല്ലേ? പക്ഷെ എല്ലാം എൻ്റെ ഹൃദയത്തിലുണ്ട്, അതവിടെ തന്നെ കാണും, ഒരിക്കലും മാഞ്ഞു പോവില്ല. പറയുമ്പോൾ പാർവതിയുടെ വാക്കുകൾ ഇടറി. മിഴികൾ തുടച്ചുകൊണ്ട് മുട്ടിന്മേൽ മുഖം ചേർത്തവൾ ഇരുന്നു. പെട്ടെന്ന് അവളുടെ പാദങ്ങളിൽ ഒരു തണുപ്പ് പടർന്നു. മുഖം ഉയർത്തി നോക്കിയപ്പോൾ അർജുൻ നിലത്ത് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവളുടെ പാദങ്ങളിൽ പിടിച്ച് കരയുകയാണ്. പെട്ടെന്ന് പാർവതി തൻ്റെ കാലുകൾ പിൻവലിക്കാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ അർജുൻ്റെ പിടുത്തം മുറുകി. അവളുടെ പാദത്തിലേക്ക് തൻ്റെ മുഖം ചേർത്തുകൊണ്ട് അവൻ കുറച്ചു സമയം അതേ ഇരിപ്പ് തുടർന്നു. തന്നോട് ക്ഷമ പറയാനുള്ള അർഹതയൊന്നും എനിക്കില്ല.
സത്യം പറഞ്ഞാൽ ഒക്കെയും രാജശേഖരൻ തമ്പിയോടുള്ള ദേഷ്യവും പകയുമായിരുന്നു. അത് തീർക്കുവാനുള്ള ഒരു ഉപാധിയായി തന്നെ കണ്ടുപോയി. സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിന്ന്. അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും. I am സോറിഡോ. പറഞ്ഞു തീരുമ്പോഴും അവൻ്റെ മുഖം അവളുടെ പാദങ്ങളിലായിരുന്നു നിലകൊണ്ടത്. അർജുനേട്ടാ പ്ലീസ് വിടുന്നുണ്ടോ? എഴുന്നേറ്റ് വന്നേ. അവൾ അവനെ പിടിച്ചു മാറ്റാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ ആ പിടുത്തം പിന്നെയും മുറുകിക്കൊണ്ടേയിരുന്നു. അപ്പോഴേക്കും ഡോറിൽ സിന്ധു ചേച്ചി തട്ടി. പെട്ടെന്നവൻ എഴുന്നേറ്റു. സാറേ, ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്. അവർ പറഞ്ഞതും അർജുൻ വെളിയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞതും അരുന്ധതി അമ്മയും എത്തി. അവർ വന്നപ്പോൾ പാർവതി ഉറങ്ങുകയാണ്. പനിയുണ്ട്. ഇന്ന് ബാങ്കിൽ നിന്നും ഹോസ്പിറ്റലിൽ പോയിട്ടാ വന്നത്. അവർ ആരൊക്കെയോ ചേർന്നാ കൊണ്ടുപോയത്. സിന്ധു വന്ന് അവരോട് പറയുന്നത് കേട്ട് അർജുൻ അനങ്ങാതിരുന്നു. അർജുനൊന്ന് വരൂ. അവരുടെ പിന്നാലെ നടന്നു ചെല്ലുമ്പോൾ അവന് വ്യക്തമായിരുന്നു അമ്മ എന്താണ് തന്നോട് പറയാൻ പോകുന്നതെന്ന്. ആരോടും ആലോചിക്കാതെ തന്നിഷ്ടപ്രകാരം നീ എടുത്തു ചാടി ഓരോന്ന് ചെയ്തു കൂട്ടിയപ്പോൾ ഇവിടെ ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് നഷ്ടമായത്. അവളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ നീ നശിപ്പിച്ചു കളഞ്ഞില്ലേ? കാര്യം അറിയാതെ നീ എത്രമാത്രം ഉപദ്രവിച്ച പാവത്തിനെ. അവളുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ. അമ്മ വായിൽ വന്നതെല്ലാം പറഞ്ഞ് അവനെ വഴക്കു പറഞ്ഞു. ഒരക്ഷരം പോലും മിണ്ടാതെ അർജുൻ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. തുടരും.